മോദി വിരുദ്ധത സൃഷ്ടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒന്നാം തരം ഒരു മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. രാജ്യത്തുള്ള എല്ലാ സിഖുകാരെയും നരേന്ദ്രമോദിക്കെതിരെ തിരിക്കാൻ പദ്ധതി ഒരുക്കി നടന്ന രാഹുൽ ഗാന്ധിയുടെ അതേ മനസ്സ് തന്നെയാണ് പാകിസ്ഥാനും ഉണ്ടായിരുന്നത്. അവർ കണക്ക് കൂട്ടിയിരുന്ന ഒന്നായിരുന്നു സിഖ് വിരുദ്ധതയുടെ പേരിൽ നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യക്കകത്തൊരു കോക്കസ് ഉണ്ടാക്കുക എന്ന അജണ്ട. പാകിസ്ഥാൻ അതിനായി കണ്ടെത്തിയത് ഭാരതത്തിന്റെ സുവർണക്ഷേത്രം തകർക്കുക എന്നതായിരുന്നു. ഒരു സുരക്ഷയും കേന്ദ്ര സർക്കാർ സുവർണക്ഷേത്രത്തിന് ഒരുക്കിയിരുന്നില്ല എന്നത് മോദി വിരുദ്ധ സിഖുകാരെ സൃഷ്ടിക്കാൻ അവർ ലക്ഷ്യം വെച്ച് അവർ ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ ഒരൊറ്റ ആക്രമണ ശ്രമത്തിലൂടെ രാജ്യത്തെ സിഖുകാർ ഒന്നടങ്കം നരേന്ദ്രമോദിക്കൊപ്പമാകുന്ന കാഴ്ചയാണ് പാകിസ്ഥാന് കാണാൻ സാധിച്ചത്. അന്ന് പാക് മിസൈൽ സുവർണക്ഷേത്രത്തിൽ പതിച്ചിരുന്നു എങ്കിൽ മോദി സർക്കാരിനെതിരെ മുഴുവൻ സിഖുകാരും തിരിയുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. 2024 സെപ്റ്റംബർ 10-ന് US-ലെ വാഷിംഗ്ടൺ DC-യിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിൽ സിഖുകാർക്ക് ടർബൻ ധരിക്കാനും കൃപാൻ, അതായത് സിഖുകാരുടെ കഠാര അരയിൽ ധരിക്കാനും ഗുരുദ്വാരകളിൽ സന്ദർശിക്കാനും സ്വാതന്ത്ര്യമില്ല എന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗത്തിലൂടെ പറഞ്ഞത്. പിന്നീട് പലപ്പോഴായി സിഖുകാരെ നരേന്ദ്രമോദി സർക്കാർ പീഡിപ്പിക്കുന്നു എന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇത് പലപ്പോഴും നരേന്ദ്രമോദി സർക്കാർ ഖാലിസ്ഥാൻ വാദികൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. സൈന്യത്തിലെ സിഖുകാരിൽ പോലും അതൃപ്തി ഉണ്ടാക്കുക എന്ന അന്താരാഷ്ട്ര തലത്തിൽ വിരിഞ്ഞ ഗൂഢാലോചനയാണ് ഇത്. ജോർജ് സോറോസുമായി ബന്ധപ്പെട്ട ചില NGOകളുടെ നേതാക്കളുമായി രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ US-ൽ കൂടിക്കാഴ്ചകൾ നടത്താറുണ്ട്. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാറുണ്ട്. ആ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് എപ്പോഴും രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗങ്ങൾ ചിട്ടപ്പെടുത്തുക. അദ്ദേഹം പെരുമാറുന്നത് പോലും ആ ഉപദേശങ്ങൾക്ക് അനുസൃതമായാണ്. പരിപാടികളിൽ പങ്കെടുക്കുന്നതുവരെ അത് നിരസിക്കാതെയാണ് എന്നും പറയപ്പെടുന്നു. എന്തായാലും ഇന്ത്യൻ സേന എല്ലാം മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ഒരു ഏറ്റുമുട്ടൽ ആരംഭിച്ചപ്പോൾ തന്നെ സുവർണക്ഷേത്രത്തിനെ ഒരു നിമിഷം ഇരുട്ടിലാഴ്ത്തി അവിടെ മോക്ക് ഡ്രിൽ വരെ നടത്തിയിരുന്നു. സുവർണക്ഷേത്രത്തിനെതിരെ ആക്രമണം വന്നാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്നുവരെ സൈന്യം ആസൂത്രണം ചെയ്തിരുന്നു. സൈന്യം മുൻകൂട്ടി കണ്ടത് തെറ്റിയില്ല. സൈന്യം മുൻകൂട്ടി കണ്ടതുപോലെ സുവർണക്ഷേത്രം ലാക്കാക്കി പാക് സേനയുടെ ഡ്രോൺ വന്നു, മിസൈൽ വന്നു. എന്നാൽ ഇന്ത്യയുടെ ആകാശ് മിസൈലും DRDOയുടെ ഡ്രോൺ പ്രതിരോധ വ്യൂഹവും യഥാസമയത്ത് അവിടെ പ്രവർത്തിക്കുകയായിരുന്നു. എല്ലാ പാകിസ്ഥാൻ ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചു. അങ്ങനെ വലിയൊരു സിഖ് അതൃപ്തിക്ക് വേണ്ടി കാത്തിരുന്ന കോൺഗ്രസുകാരും അങ്ങകലെ ജോർജ് സോറോസും പാകിസ്ഥാൻ സൈന്യവും ഒന്നടങ്കം നിരാശരായി. ഇന്ത്യയിലെ സിഖ് സമൂഹം നരേന്ദ്രമോദിയെ ആദരിക്കുന്നത് പോലെ മറ്റൊരു പ്രധാനമന്ത്രിയെ ആദരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. എങ്ങനെയാണ് പാക് സൈന്യത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യയിലെ NGOകളിൽ പലതിനും ധനസഹായം നൽകുന്ന അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറോസിന്റെ ലക്ഷ്യം ഒന്നായത്? ഇത് രാഷ്ട്രീയ നിരീക്ഷകരെ ആശങ്കപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കുറച്ചു കാലമായി രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സിഖുകാരെയും ഖാലിസ്ഥാൻ ആ സംഘടനയും അനുകൂലിക്കുന്ന തരത്തിലുള്ളതുമായ ആശയങ്ങളാണ്. ഇന്ത്യ പാക് ഏറ്റുമുട്ടലുണ്ടായപ്പോൾ പാകിസ്ഥാൻ സൈന്യം ലക്ഷ്യം വെച്ചതും സിഖുകാരുടെ പവിത്ര പുണ്യാലയമായ സുവർണക്ഷേത്രം. സിഖുകാരുടെ സംരക്ഷകൻ ചമയുന്ന ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ അതേ അജണ്ട തന്നെയാണ് സിഖുകാരുടെ സുവർണക്ഷേത്രം ആക്രമിച്ച പാകിസ്ഥാൻ സൈന്യത്തിനും ഉള്ളത്. ഇത് യാദൃശ്ചികതയാണോ അതോ ആസൂത്രിതമാണോ എന്ന ചോദ്യവും സമൂഹത്തിൽ ഉയരുന്നുണ്ട്. റിപുദമൻ സിംഗ് മാലിക് എന്ന സിഖുകാരൻ നരേന്ദ്രമോദിക്ക് എഴുതിയ ഒരു കത്തിലെ ഉള്ളടക്കത്തിനെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിലെ ഉള്ളടക്കം എങ്ങനെയായിരുന്നു? മോദിയുടെ സിഖുകാരോടുള്ള ബഹുമാനവും സ്നേഹവും. സിഖുകാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത നന്മകൾ എണ്ണിപ്പറഞ്ഞ് സിഖ് നേതാവ് രംഗത്ത് വരികയായിരുന്നു ആ കത്തിലൂടെ. അദ്ദേഹം വെറുമൊരു സിഖ് നേതാവല്ല എന്നതാണ് ഇവിടെ പറയേണ്ടത്. റിപുദമൻ സിംഗ് മാലിക് എന്ന ഈ നേതാവ് 300 പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനം തകർത്ത കനിഷ്ക ബോംബാക്രമണം നടത്തിയ ഖാലിസ്ഥാൻ തീവ്രവാദികളിൽ ഒരാളാണ്. ഇദ്ദേഹത്തെ 2005 കാനഡയിലെ കോടതി വിചാരണയ്ക്ക് ശേഷം വെറുതെ വിടുകയുണ്ടായി. സമുദായത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ ചെയ്ത നന്മകൾ ഒട്ടേറെ എന്ന് കാനഡയിലെ സിഖ് നേതാവ് റിപുദമൻ സിംഗ് മോദിക്ക് എഴുതിയ ഒരു കത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ ചൊരിഞ്ഞിരുന്നു. മോദി സർക്കാർ എടുത്ത നല്ല നടപടികൾക്ക് നന്ദി രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യ സന്ദർശിക്കുന്നതിൽ നിന്നും സിഖുകാരെ വിലക്കുന്ന കരിമ്പട്ടിക എടുത്തു കളഞ്ഞതുൾപ്പെടെ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത ഓരോ നടപടിയും എണ്ണി എണ്ണി കത്തിൽ നിരത്തുകയായിരുന്നു റിപുദമൻ സിംഗ് മാലിക്. കരിമ്പട്ടിക എടുത്തു കളഞ്ഞ തീരുമാനം ആയിരക്കണക്കിന് സിഖുകാർക്ക് ഇന്ത്യ സന്ദർശിക്കാനുള്ള സൗഭാഗ്യമാണ് അനുവദിച്ചു നൽകിയത്. വിദേശങ്ങളിൽ അഭയം തേടിയ നിരവധി സിഖുകാരുണ്ട്. അവർക്ക് പാസ്പോർട്ടുകളും വിസകളും നൽകി. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ 1984 ദില്ലിയിൽ നടന്ന സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട് കെട്ടിപ്പൂട്ടി വെച്ച ഒരുപാട് കേസുകൾ വീണ്ടും തുറന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ്. 1984 സിഖ് വിരുദ്ധ കലാപത്തെ വംശഹത്യയായി പ്രഖ്യാപിച്ചത് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. സിഖ് വിരുദ്ധ കലാപത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം വീതം നൽകി. ആദ്യ സിഖ് ആചാര്യൻ ഗുരുനാനാക്ക് ദേവിന്റെ വിശുദ്ധ സ്ഥലം സന്ദർശിക്കാൻ തീർത്ഥാടകർക്ക് അനുമതി നൽകിക്കൊണ്ട് കർത്താർപൂർ സാഹിബ് ഇടനാഴി തുറന്നു. ഡിസംബർ 26 വീർബാൽ ദിവസമായി പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിയാണ്. രക്തസാക്ഷിത്വം വരിച്ച ഗുരു ഗോവിന്ദ് സിംഗിന്റെ മക്കളെ ഓർമ്മിക്കാനുള്ളതാണ് ഈ ദിവസം. ഇന്ത്യക്കെതിരെ സിഖ് സമുദായ അംഗങ്ങൾ ആസൂത്രിതമായി നടത്തുന്ന പ്രചാരവേലകളിൽ അദ്ദേഹം ആ കത്തിലൂടെ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ചില വിദേശ ശക്തികളുടെ ബോധപൂർവ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രചാരണം എന്നും ഒരു ഖാലിസ്ഥാൻ നേതാവായിരുന്ന പിന്നീട് മനസ്സുമാറിയ റിപുദമൻ മാലിക് തന്റെ കത്തിലൂടെ പറയുമ്പോൾ സോറോസിന്റെ ഇതിലുള്ള പങ്കും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ ആശയങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ദേശീയ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയാണ് ഈ നീക്കമെന്നും അന്ന് അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിരുന്നു. സിഖ് സമുദായവുമായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ താൻ സർക്കാരിനൊപ്പം നിൽക്കും എന്നാണ് അന്ന് അദ്ദേഹം നൽകിയ വാഗ്ദാനം. സിഖ് സമുദായത്തിന്റെ താൽപര്യങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാനും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മറ്റൊന്ന്, മോദി പഞ്ചാബ് സന്ദർശിച്ചപ്പോൾ ഉണ്ടായ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ച് നരേന്ദ്രമോദിക്ക് ശക്തമായ പിന്തുണ അറിയിച്ച് ലണ്ടനിലെ സിഖ് വിദ്യാർത്ഥി സംഘടന നേരത്തെ വന്നിരുന്നു. സിഖുകാരെ ഇത്രമേൽ ബഹുമാനിച്ച മറ്റൊരു പ്രധാനമന്ത്രിയെ ഇന്ത്യ കണ്ടിട്ടുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. സിഖ് ജനതയുടെ വികാരത്തെ ഇത്രമേൽ മാനിച്ച നരേന്ദ്രമോദിക്ക് നേരെ സിഖ് വംശജരുടെ ഈറ്റില്ലമായ പഞ്ചാബിൽ നിന്ന് തന്നെ അത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായത് അപലപനീയമെന്നാണ് ലണ്ടനിലെ വിദ്യാർത്ഥി സംഘടന അന്ന് ആ സംഭവത്തെ അപലപിച്ച് സംസാരിച്ചത്. പ്രധാനമന്ത്രി ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ തലവനാണ്. ഒരു രാജ്യത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയും, അതല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ പ്രതിനിധിയല്ല. അതുകൊണ്ട് രാജ്യത്തെ നയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആധികാരികത തട്ടിമറിക്കാൻ, അട്ടിമറിക്കാൻ ആർക്കും അവകാശമില്ല. ഇവിടുത്തെ ജനങ്ങളെ കാണാനും വണങ്ങാനുമുള്ള അദ്ദേഹത്തിന്റെ ജനാധിപത്യപരമായ അവകാശമാണ്. മോദി അങ്ങേയറ്റം ബഹുമാനത്തോടെ കാണുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബിലെ ജനങ്ങൾക്ക് വേണ്ടി മറ്റൊരു പ്രധാനമന്ത്രിയും ഇത്രത്തോളം ചെയ്തിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. സിഖ് ഗുരുക്കന്മാരുടെ വചനങ്ങൾ ഇന്ത്യയുടെ നയതന്ത്ര ദൗത്യങ്ങൾക്ക് ലോകമെമ്പാടും നരേന്ദ്രമോദി ഉപയോഗിച്ചിട്ടുണ്ട്. പഞ്ചാബ് കർഷകരെ മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം 3 കാർഷിക നിയമങ്ങളും പിൻവലിച്ചത്. സിഖ് വിശ്വാസത്തിന്റെ സ്ഥാപകനായ ഗുരുനാഥ് ദേവ്ജിയുടെ 550-ാം ജന്മവാർഷികം പ്രധാനമന്ത്രി ആഘോഷിച്ചിരുന്നു. തന്നെയുമല്ല, 10ാമത് ഗുരു ഗോവിന്ദ് സിംഗ് ജന്മവാർഷികവും 9ാമത് ഗുരു തേജ് ബഹാദൂർജിയുടെ 400-ാം ജന്മവർഷ മോദിജിയുടെ പരിശ്രമ ഫലമായിട്ടാണ് ആഘോഷിച്ചത്. സിഖ് ഗുരുക്കന്മാർക്ക് ഇത്രയേറെ ബഹുമാനം നൽകുന്ന മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയില്ല എന്ന് അടിവരയിട്ട് പറയുന്ന സംഗതികളാണ് ഇതെല്ലാം. ഇത്തരം സപ്പോർട്ട്, ഇത്തരം പിന്തുണ ആ വിഭാഗത്തിൽ നിന്ന് തന്നെ നരേന്ദ്രമോദിക്ക് ഉണ്ടാകുമ്പോൾ അതിനിപ്പോ രാഹുൽ ഗാന്ധിയല്ല, പാകിസ്ഥാൻകാരല്ല, വേറെ ആര് വന്നാലും, ഇനി ജോർജ് സോറോസ് നേരിട്ട് തന്നെ വന്നാലും അത്തരത്തിലൊരു വിരുദ്ധത ഭാരതത്തിൽ നരേന്ദ്രമോദിക്കെതിരെ സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല എന്നതിന്റെ ഉറപ്പുകൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂരും സൈനികരുടെ പിന്തുണയും ഒപ്പം സിഖ് സമുദായത്തിന്റെ മോദിക്കുള്ള വലിയ പിന്തുണയും. News desk Karma News.